Hi everyone, welcome to my channel Enchanting Journey. മറ്റുള്ളവർ നമ്മളെ കളിപ്പിച്ചു, ചതിച്ചു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? എന്നാൽ സ്വയം നമ്മൾ തന്നെ നമ്മളെ ചതിക്കുന്നത്, കളിപ്പിക്കുന്നത്, ഫൂളാക്കുന്നത്, അതിനെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. സെൽഫ് ലവിൻ്റെ ഒരു പാർട്ടാണ് ഇത്. സെൽഫ് ലവിൻ്റെ വേറെ രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സെൽഫ് ലവ് എന്താണെന്ന് അറിയാത്തവർക്ക് അത് കണ്ടാൽ മനസ്സിലാവും. ഇന്നത്തെ ടോപ്പിക്ക് പറയാം. നമ്മൾ മറ്റുള്ളവരുടെ, ഉദാഹരണത്തിന് നമ്മുടെ ഫാമിലിയിലുള്ളവരുടെ ഒക്കെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എല്ലാം സാധിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഉള്ളിലെ ആ സ്വന്തം നമ്മുടെ ആത്മാവ് എനിക്കുള്ളതെവിടെ, അല്ലെങ്കിൽ എൻ്റെ പാട്ട് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്കുത്തരം ഇല്ലാതിരിക്കുന്ന അവസ്ഥ, അങ്ങനെ ഒരവസ്ഥ പലപ്പോഴും വരാം. സാരമില്ല, പോട്ടെ, അവർ സന്തോഷമായിട്ടിരിക്കട്ടെ, എനിക്കുള്ളത് നെക്സ്റ്റ് ടൈം. ഈ നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് ടൈം എന്ന് സ്വന്തത്തോട് അടിക്കടി എക്സ്ക്യൂസ് പറയുന്നത് നമ്മൾ സ്വയം നമ്മളോട് ചെയ്യുന്ന ചതിയാണ്. മറ്റുള്ളവരെ പോലെ, നമുക്ക് പ്രിയപ്പെട്ട മറ്റുള്ളവരെ പോലെ നമ്മുടെ ഉള്ളിലും ഉണ്ട് അങ്ങനെ ഒരു ആത്മാവ്. അതിനെ കളിപ്പിക്കുകയാണ് നമ്മളവിടെ ചെയ്യുന്നത്. ആ സമയം നമ്മൾ കരുതും, എൻ്റെ പ്രിയപ്പെട്ടവരുടെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ ആവശ്യങ്ങൾ നടന്നല്ലോ, എനിക്കതാണ് സന്തോഷം എന്നൊക്കെ നമ്മൾ കരുതിയാലും അതൊന്നും അല്ല സത്യം. അങ്ങനെ പലപ്പോഴായി ചെയ്യുമ്പോൾ, പറയുമ്പോൾ നമ്മളെ നമ്മൾ തന്നെ നമ്മുടെ കൈവെള്ളയിൽ കൊണ്ട് നടക്കണം. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടാൻ നമ്മൾ സ്വയം മുൻകൈ എടുക്കണം. പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങളൊക്കെ നടത്തിക്കൊടുക്കുന്നതിനിടയിൽ നമ്മുടെ ഉള്ളിലെ ആ മുറിവേറ്റ കുട്ടിയെയും നമ്മൾ മറ്റാരെക്കാട്ടിലും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്വയം കിട്ടുന്ന ഒരു ആത്മബലം, ആത്മസന്തോഷം, ആത്മവിശ്വാസം അതനുഭവിച്ച് തന്നെ അറിയണം. ഞാൻ എപ്പോഴും മറ്റുള്ളവരുടെ, അതായത് ഫാമിലി മെമ്പേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും ഒക്കെ ഇഷ്ടത്തിനും താല്പര്യങ്ങൾക്കും അനുസരിച്ച് എന്നെ സ്കെഡ്യൂൾ ചെയ്യുന്ന ഒരാളായിരുന്നു. അന്നൊക്കെ ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ എൻ്റെ മുഖം ഒരു തരം വാടിയ പൂ പോലെ തോന്നിയിരുന്നു. സെൽഫ് ലവിനെ പറ്റി അറിഞ്ഞ ശേഷം ഞാൻ സ്വയം എന്നെ ഒത്തിരി പാമ്പർ ചെയ്യാൻ തുടങ്ങി. ഞാൻ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയുള്ള ഒത്തിരി കോഴ്സുകൾ ചെയ്യാൻ തുടങ്ങി. ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യാൻ തുടങ്ങി.
എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വില നോക്കാതെ വാങ്ങിക്കാൻ തുടങ്ങി. കണ്ണാടിയിൽ എൻ്റെ മുഖത്ത് നോക്കി സ്വയം പറയാൻ തുടങ്ങി, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എന്തിനാണ് വിഷമിക്കുന്നത്, ഞാനില്ലേ, ഞാനില്ലേ നിനക്ക്, ഞാൻ നോക്കിക്കോളാം എല്ലാം, നീ സന്തോഷമായിട്ടിരിക്കെ. ശരിക്കും അതിനുശേഷം എനിക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, എൻ്റെ മുഖത്തുണ്ടായ ആ ഒരു തെളിച്ചം, ആ ഒരു പ്രഭ, കണ്ണാടിയിൽ നോക്കുമ്പോൾ എൻ്റെ ആത്മാവ്, എൻ്റെ ഇന്നർ സെൽഫ് എന്നെ ഒരുപാട് ഇഷ്ടത്തോടെ നോക്കി ഹൃദ്യമായി ചിരിക്കാൻ തുടങ്ങി. എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിച്ചിരുന്നു സ്വന്തത്തിനോട്. ഇത്രയും നാളും ശ്രദ്ധിക്കാതിരുന്നതിന്, മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അടിച്ചമർത്തി വെച്ചിരുന്നതിന്, ഇഷ്ടമില്ലാത്തിടങ്ങളിലൊക്കെ പോവാൻ നിർബന്ധിച്ചിരുന്നതിനും ഒക്കെ എല്ലാത്തിനും കാലിൽ പിടിച്ച് മാപ്പ് ചോദിച്ചിരുന്നു സ്വന്തത്തിനോട്. അങ്ങനെ എൻ്റെ ഉള്ളിലെ ആ ആത്മാവ് എന്നോട് പൊറുക്കാനും എന്നെ സ്നേഹിക്കാനും തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ ജീവിതത്തിൽ വരുന്ന അനുഗ്രഹങ്ങൾക്ക് കയ്യും കണക്കും ഇല്ലെന്ന് തന്നെ പറയാം. നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ ആദ്യം സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ ഉള്ളിലെ ആത്മാവിനെയാണ്. ഒരുപാട് മുറിവേറ്റിട്ടുള്ള ആ പാവം കുട്ടിയെയാണ്. നിങ്ങൾ ഓരോരുത്തരും സ്വസ്ഥമായിട്ടിരുന്ന് കണ്ണാടിയിൽ നോക്കി സ്വയം ചോദിക്കണം, എന്താണ് കാര്യം, എന്താണ് പ്രശ്നം, എവിടെയാണ് തെറ്റ് പറ്റിയത്, എന്താണ് തിരുത്തേണ്ടത്, അതിലുപരി എന്താണ് നിനക്ക് വേണ്ടത്, എവിടെയാണ് വീണുപോയത് എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി സ്വയം ചോദിക്കുക. നിങ്ങളുടെ മുഖത്തേക്ക് തന്നെ, കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കുക. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിനെ കാണാൻ കഴിയും. ഇന്നേ വരെയും നിങ്ങളുടെ ഉള്ളിലാണെന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്ന ആത്മാവിനെ നിങ്ങൾക്കവിടെ കണ്ണാടിയിൽ കാണാൻ കഴിയും. ഏറ്റവും പവർഫുള്ളായ ശക്തിയുള്ള ഒരു നിമിഷമായിരിക്കും അത്, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ നേരിൽ കാണുന്ന നിമിഷം. അങ്ങനെ കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ, കാണാൻ നിങ്ങൾ ശ്രമിക്കണം. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ അത്ഭുതാവഹമായിരിക്കും, അൺബിലീവബിൾ ആയിരിക്കും, വളരെ മനോഹരമായിരിക്കും അതിനുശേഷം നിങ്ങളുടെ ജീവിതം. സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഇതൊക്കെ ഞാൻ പറയുന്നത്. സെൽഫ് ലവിനെ പറ്റി ഇനിയും ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you so much. ഏറ്റവും പവർഫുള്ളായ ശക്തിയുള്ള ഒരു നിമിഷമായിരിക്കും അത്, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ നേരിൽ കാണുന്ന നിമിഷം. അങ്ങനെ കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ, കാണാൻ